KIMS Health presents four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പത്ത് ബുധനാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഖത്തറിലെ ദോഹയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തെ ശക്തമായി അപലപിച്ച് bahrain. ആക്രമണം ഖത്തറിന്റെ പരമാധികാരത്തിനും അന്താരാഷ്ട്ര നിയമങ്ങൾക്കുമെതിരായ നഗ്നമായ ലംഘനമാണെന്ന് bahrain വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. ഖത്തറിന്റെ സുരക്ഷ, പരമാധികാരം, പൗരന്മാരുടെയും താമസക്കാരുടെയും സുരക്ഷ എന്നിവ സംരക്ഷിക്കാൻ സ്വീകരിക്കുന്ന എല്ലാ നടപടികൾക്കും bahrain പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. മേഖലയിലെ സമാധാനവും സുരക്ഷയും സംരക്ഷിക്കാൻ ഉടൻ നടപടി സ്വീകരിക്കണമെന്നും സംഘർഷങ്ങൾ ഒഴിവാക്കണമെന്നും bahrain ആവശ്യപ്പെട്ടു. വിഷയത്തിൽ ഖത്തറിന് പൂർണ്ണ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതായും അറിയിച്ചു. കള്ളപ്പണം വെളുപ്പിക്കൽ, ഭീകരവാദത്തിന് പണം നൽകൽ എന്നിവ തടയുന്നതിനുള്ള നിയമത്തിൽ നിർണായക ഭേദഗതികൾ വരുത്തിക്കൊണ്ട് bahrain രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അടിയന്തര നിയമം പുറത്തിറക്കി. പ്രധാനമന്ത്രിയുടെ നിർദ്ദേശവും മന്ത്രിസഭയുടെ അംഗീകാരവും ലഭിച്ച ശേഷമാണ് ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നത്. പുതിയ നിയമം സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ തടയുന്നതിനുള്ള വ്യവസ്ഥകൾ കൂടുതൽ കർശനമാക്കും. കുറ്റകൃത്യങ്ങളിലൂടെ ലഭിച്ച പണം മറച്ചുവെക്കുകയോ കൈമാറ്റം ചെയ്യുകയോ ചെയ്യുന്നവർക്കെതിരെ കള്ളപ്പണം വെളുപ്പിക്കൽ കുറ്റം ചുമത്തും. കുറ്റവാളി മരിച്ചാലും കുറ്റകൃത്യത്തിലൂടെ ലഭിച്ച പണം കണ്ടുകെട്ടാൻ കോടതിക്ക് അധികാരം നൽകും. കമ്പനിയുടെ പേരിലോ പ്രതിനിധികളുടെ പേരിലോ കുറ്റകൃത്യം നടന്നാൽ കമ്പനിക്ക് പിഴ ചുമത്താനും നിയമവിരുദ്ധമായി സമ്പാദിച്ച സ്വത്ത് കണ്ടുകെട്ടാനും പുതിയ നിയമം വ്യവസ്ഥ ചെയ്യുന്നു. ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച ഉടൻ നിയമം പ്രാബല്യത്തിൽ വരും. മുഹറഖ് ഗവർണറേറ്റിൽ നഗരവികസന പദ്ധതിയുടെ ഭാഗമായി ഒരു ലക്ഷം മരങ്ങൾ നട്ടുപിടിപ്പിക്കും. പന്ത്രണ്ടായിരം ചതുരശ്ര മീറ്ററിൽ എഴുപത്തിരണ്ട് പുതിയ പൂന്തോട്ടങ്ങളും ഹരിത ഇടങ്ങളും ഇതിന്റെ ഭാഗമായി നിർമ്മിക്കും. മുഹറഖിന്റെ സാംസ്കാരിക വാസ്തുവിദ്യ തനിമ സംരക്ഷിച്ചുകൊണ്ട് നഗരത്തെ പുനരുജ്ജീവിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള സമഗ്ര പദ്ധതിയുടെ ഭാഗമായാണ് പ്രഖ്യാപനം. മുനിസിപ്പാലിറ്റി കാര്യമന്ത്രി വയിൽ അൽ മുബാറക്കാണ് ഇക്കാര്യം അറിയിച്ചത്. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ നിർമ്മിച്ച ഇസ അൽ കബീർ കൊട്ടാരം പുനരുദ്ധരിക്കുന്നതാണ് പദ്ധതിയുടെ പ്രധാന ഭാഗം. നഗരാസൂത്രണത്തിൽ സുസ്ഥിര വികസനം കൈവരിക്കുന്നതിൽ bahrain പ്രതിജ്ഞാബദ്ധമാണെന്നും ഈ പദ്ധതി bahrain വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ തത്വങ്ങളുമായി യോജിക്കുന്നതാണെന്നും മന്ത്രി പറഞ്ഞു. ബഹ്റൈനിലെ പ്രവാസി മലയാളികളുടെ ഹൃദയങ്ങളിൽ ഓണത്തിന്റെ നിറപ്പൊലിമ നിറയ്ക്കാൻ bahrain കേരളീയ സമാജം സംഘടിപ്പിക്കുന്ന ശ്രാവണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓണാഘോഷങ്ങൾക്ക് സംഗീതത്തിന്റെ മാധുര്യമായി പ്രശസ്ത പിന്നണി ഗായിക കെ എസ് ചിത്രയും യുവഗായകരും പങ്കെടുക്കുന്ന ഗാനമേള നാളെയും മറ്റന്നാളുമായി അരങ്ങേറും. സ്റ്റാർ സിംഗർ താരങ്ങളായ അനുശ്രീ, നന്ദ, ബൽറാം, ശ്രീരാഗ് എന്നിവർ നയിക്കുന്ന സംഗീത നിശ നാളെയും കെ എസ് ചിത്ര, മധു ബാലകൃഷ്ണൻ, നിഷാദ്, അനാമിക എന്നിവർ പങ്കെടുക്കുന്ന ഗാനമേള മറ്റന്നാളും സമാജ് ഡയമണ്ട് ജൂബിലി ഹാളിൽ അരങ്ങേറും. രണ്ട് പരിപാടികളിലും പ്രവേശനം സൗജന്യമായിരിക്കുമെന്ന് സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ളയും ജനറൽ സെക്രട്ടറി വർഗീസ് കാരയ്ക്കലും അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് മൂന്ന് ഒമ്പത് രണ്ട് ഒമ്പത് ഒന്ന് ഒമ്പത് നാല് പൂജ്യം എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
Kerala Catholic Association K C A Onam Ponnonam രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഘോഷങ്ങളോടനുബന്ധിച്ച് പായസ മത്സരം സംഘടിപ്പിച്ചു. മധുരതരമായ പായസങ്ങളുമായി മത്സരാർത്ഥികൾ കാണികളുടെ മനം കവർന്നപ്പോൾ മത്സരത്തിൽ രജനി മനോഹർ വിജയികളായി. ഷക്കീല, ബിന്ദു മിൽട്ടൺ എന്നിവർ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനത്തിന് അർഹരായി. K C A V K L ഹാളിൽ നടന്ന മത്സരത്തിൽ യു കെ ബാലൻ, ലക്ഷ്മി ബിജുകുമാർ, സിജി ബിനു എന്നിവരായിരുന്നു വിധികർത്താക്കൾ. ഓണപ്പായസം മത്സര കൺവീനർമാരായ അനു ജെറീഷ്, സവിത ജാഫിൻ, chairman Roy C Antony, vice chairman Thomas John, programme coordinators Joby George, Boncy Jithin, ladies wing president Shiny Nithyan, Manoj Mathew, K C A launch secretary Jins Joseph എന്നിവരോടൊപ്പം ഓണം കമ്മിറ്റി അംഗങ്ങളും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളും മത്സരത്തിന് നേതൃത്വം നൽകി.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
പ്രവാചകൻ നീതിയുടെ സാക്ഷ്യം എന്ന പ്രമേയത്തിൽ ഫ്രണ്ട്സ് സ്റ്റഡി സർക്കിളിന്റെ ക്യാമ്പയിൻ ആരംഭിച്ചു. റിഫ ദിശ സെന്ററിൽ വെച്ച് നടന്ന ചടങ്ങിൽ president Subeer M A campaign ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി സയ്യിദ് റമദാൻ നദ്വി ക്യാമ്പയിൻ പരിപാടികൾ വിശദീകരിച്ചു. ക്യാമ്പയിന്റെ ഭാഗമായി വിവിധ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളതെന്നും ഭാരവാഹികൾ അറിയിച്ചു. പരിപാടിയിൽ vice president Jamal Nadvi Iringal, assistant general secretary Zakir Hussain എന്നിവർ സംസാരിച്ചു. ഏരിയ പ്രസിഡന്റുമാരായ മൂസ കെ ഹസൻ, മുഹമ്മദ് മുഹിയുദ്ദീൻ, അബ്ദുൽ റൌഫ്, വനിതാ വിഭാഗം പ്രസിഡന്റ് ലൂന ഷഫീഖ്, അബ്ദുൽ ഹക്ക്, അബ്ദുൽ നാസർ, അഹമ്മദ് റഫീഖ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ഹോട്ടലിലെ നീന്തൽക്കുളത്തിലേക്ക് കുട്ടികളെ എടുത്തെറിഞ്ഞതിന് വിദേശി പൗരന് മൂന്ന് മാസം തടവ് ശിക്ഷ. സൗദിയിൽ ജോലി ചെയ്യുന്ന അമേരിക്കൻ പൗരനെതിരെയാണ് നടപടി. ബഹ്റൈനിൽ വാരാന്ത്യം ആഘോഷിക്കാനെത്തിയ പ്രതി മദ്യപിച്ചതിന് ശേഷമാണ് നാല് കുട്ടികളെ പൂളിലേക്ക് എടുത്തെറിഞ്ഞത്. കുട്ടികളുടെ സമ്മതമില്ലാതെയാണ് പ്രതി അവരെ ഓരോരുത്തരെയായി പൂളിലേക്ക് എറിഞ്ഞതെന്നാണ് ദൃക്സാക്ഷി മൊഴി നൽകിയത്. ബഹ്റൈനിലെ ലോവർ ക്രിമിനൽ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. ശിക്ഷ പൂർത്തിയാക്കിയ ശേഷം ഇയാളെ നാടുകടത്തുമെന്നും കോടതി അറിയിച്ചു.
bahrain പ്രവാസിയും പട്ടാമ്പി നടുവട്ടം സ്വദേശിയുമായ തെക്കുമേൽ മുഹമ്മദ് കുട്ടി ബഹ്റൈനിൽ നിര്യാതനായി. അമ്പത്തെട്ട് വയസ്സായിരുന്നു പ്രായം. താമസിച്ചിരുന്ന മുറിയിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. മുപ്പത്തിയഞ്ച് വർഷമായി bahrain പ്രവാസിയായിരുന്ന ഇദ്ദേഹം മുഹറഖിൽ കോൾഡ് സ്റ്റോർ നടത്തി വരികയായിരുന്നു. മൂന്ന് സഹോദരങ്ങൾ ബഹ്റൈനിലുണ്ട്. ഭാര്യയും അഞ്ചു പെൺമക്കളും അടങ്ങുന്ന കുടുംബം നാട്ടിലാണ്. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള നടപടികൾ bahrain K M C C മയ്യത്ത് പരിപാലന വിങ്ങിന്റെ നേതൃത്വത്തിൽ പുരോഗമിക്കുന്നു.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.